നടി മാത്രമല്ല. അപ്പോൾ എന്നെ പോലുള്ളവർ ഇൻഡസ്ട്രിയിൽ നിങ്ങൾക്ക് വിരളെ എണ്ണാൻ ഉള്ളവരെ കിട്ടുള്ളൂ.
ഉം.
ഒരു പൈസ മുടക്കിയിട്ട് അഭിനയിക്കുകയും ചെയ്യുന്നവർ.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം എന്നോട് എല്ലാവരും കാണിക്കും.
ഉം.
അത് നെഗറ്റീവായിട്ടായിരിക്കും കൂടുതൽ കാണിക്കുന്നത്. അപ്പോൾ അതിന് പറയുന്നതിനൊന്നും എനിക്കൊരു പ്രശ്നമില്ല. അവർ പറഞ്ഞോട്ടെ, എൻ്റെ നഷ്ടം നഷ്ടം തന്നെയാണ്.
താങ്കളുടെ പടത്തിൽ മുന്നേ വർക്ക് ചെയ്ത സംവിധായകൻ താങ്കൾക്കെതിരെ തുറന്നടിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. അത് എല്ലാ മാധ്യമങ്ങളും വന്നതാണ്. അത് താങ്കൾ കണ്ടില്ല എന്ന് പറയുന്നതിൽ കണ്ടു കാണുമല്ലോ.
ഞാൻ അത് കണ്ടു.
ഓക്കെ, അതിനെന്താ പ്രതികരണം?
അത് പക്ഷേ കണ്ടില്ല. അത് അദ്ദേഹം ഇട്ടിട്ട് ഡിലീറ്റ് ചെയ്തതായിട്ടാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ അത് വേറെ പിന്നീട് അത് മാധ്യമങ്ങളൊക്കെ അതെടുത്ത് ന്യൂസാക്കിയായിരുന്നു. അതിനെപ്പറ്റിയും ഞാൻ എന്ത് പറയാനാണ്? അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കുന്നതായിരിക്കും നല്ലത്. അതിനെപ്പറ്റിയും പ്രത്യേകിച്ചൊന്നും കമൻറ്റ് ചെയ്യാനില്ല.
ഇല്ല
ഇല്ല, എന്താണ് കമൻറ്റ് ചെയ്യേണ്ടത്? ഞാൻ അദ്ദേഹത്തെ ഇപ്പോൾ ഇവിടെ നിന്നിട്ട് ടാർണിഷ് ചെയ്യണോ?
ഇല്ല ഇല്ല. ഈ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ആ സിനിമ കാരണമുണ്ടായ നഷ്ടങ്ങളെക്കുറിച്ച് ഷീലു ഇബ്രാഹിം തുറന്നു പറഞ്ഞിരുന്നു.
ആ,
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം പ്രതികരിച്ചത്. അപ്പോൾ സ്വാഭാവികമായി
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഞാനേ ഒരു പ്രൊഡ്യൂസറാണ്.
ഉം.
അത് ഞാൻ എവിടെ ഒന്നും പറയും. അല്ലെങ്കിൽ നഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അവർ പിന്നെ തെളിവ് സഹിതം കാണിക്കട്ടെ നഷ്ടമല്ല എന്ന്. നഷ്ടമാന്ന് പറയുന്നതിൽ എന്താ തെറ്റുള്ളത്? അവർക്ക് പറയാൻ പറ്റുമോ നഷ്ടമല്ല എന്ന്? അത്രേ ഉള്ളൂ, അല്ലേ?
അല്ല, ഞാനും അതിന് മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, ഈ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരുന്ന സിനിമയ്ക്ക് ഇങ്ങനെ ഒരു പോസ്റ്റർ ഇടുന്ന വഴി സിനിമയ്ക്ക് എന്തെങ്കിലും നെഗറ്റീവായി ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ അത്?
എനിക്ക് അദ്ദേഹത്തെ നെഗറ്റീവായിട്ട് ബാധിച്ചായിട്ടാണ് തോന്നുന്നത്. സിനിമയെ നെഗറ്റീവായിട്ട് ബാധിച്ചായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതോരോ വ്യക്തിത്വങ്ങളെയാണ് നെഗറ്റീവായിട്ട് ബാധിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു കമൻറ്റ് പറയുമ്പോൾ ഇപ്പം അതൊരു വ്യക്തിയെ ബാധിച്ച ഒരു കമൻറ്റായിട്ട് എനിക്ക് തോന്നി. അത് ഇൻഡസ്ട്രിയെ ബാധിക്കുന്ന അല്ലെങ്കിൽ എന്നെ ബാധിക്കുന്ന കമൻറ്റൊന്നുമല്ല. എൻ്റെ ആ ഒരു സിനിമ നഷ്ടമായിരുന്നു എന്നുള്ളത് അത് വളരെ മുതൽ മുടക്കിയെടുത്തൊരു സിനിമയാണ്.
ഉം.
ഈ സിനിമ അങ്ങനെയല്ല.
ഉം.
ഇതൊരു കൊച്ചു സിനിമയാണ്, ചെറിയ ചിത്രമാണെന്ന് ഓൺ the beginning ഞങ്ങൾ പറഞ്ഞതാണ്.
sure. ഉം.
അപ്പം ഞാൻ ഇപ്പം ആ സിനിമ അങ്ങനെയല്ലായിരുന്നു.
ഉം.
അത് വളരെ മുതൽ മുടക്കി എടുത്തൊരു ചിത്രം തന്നെയാണ്.
ഉം.
അപ്പോൾ അതിനെ പറ്റിയിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ ഇരുന്നിട്ട് എന്നോട് ഓഫ് കോഴ്സ് ഇപ്പം നിങ്ങൾ ചോദിക്കുന്ന പോലെ, ഇപ്പം എന്നെ ഇവിടെ പിടിച്ചു നിർത്തി ചോദിക്കുന്ന പോലെ എന്നോട് ചോദിക്കുമ്പോൾ എനിക്ക് അതിനെപ്പറ്റി കള്ളം പറയേണ്ട ആവശ്യമില്ല. സിനിമ നഷ്ടം തന്നെയായിരുന്നു എന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ?
ഉം. അല്ല, അപ്പൊ അത് പറഞ്ഞ പോസ്റ്റിനോട് കൃത്യമായൊരു മറുപടി ആയിട്ടില്ല.
As A producer
അത് സിനിമ നഷ്ടമാണ്, അത് മാത്രം ആ സ്റ്റാൻഡ്.
ഞാൻ ആ പോസ്റ്റിനോട് മറുപടി പറയണമെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അതെ, തീർച്ചയായും.
ഇല്ല, അതിനോട് മറുപടി പറയാറായിട്ടില്ല.
ഓക്കെ.
ഇപ്പം എൻ്റെ ഈ സിനിമ ഓടിക്കൊണ്ടിരിക്കുമല്ലേ, ഇത് തിയേറ്ററിൽ നിന്നൊക്കെ പോയി ഇതിൻ്റെ ഒരു റിസൾട്ട് വന്നിട്ട് ഞാൻ മറുപടി പറഞ്ഞ പോരെ?
ഉം. ഓക്കെ.
അതല്ലേ അതിൻ്റെ ഒരു ശരി.
ഉം. ശരി.
പിന്നെ ഞാൻ എന്താണെന്നറിയോ, ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഓരോരുത്തർ, ഇപ്പം അത് സിനിമ ആൾക്കാരായിക്കോട്ടെ, വ്യൂവേഴ്സ് ആയിക്കോട്ടെ, ആര് മറുപടി പറയുന്നതിനെല്ലാം ഉത്തരം പറയാനായിട്ട് ഞാൻ നിൽക്കാറില്ല. അതെൻ്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് എനിക്ക് തോന്നാറുമില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അതിനെല്ലാം ഉത്തരം പറയേണ്ടതായിട്ടുണ്ടെന്ന്?
താങ്കൾക്കെതിരെ ഡയറക്റ്റ് അറ്റാക്ക് വരുന്നത് കൊണ്ടാണ് ചോദിക്കുന്നത്.
ഡയറക്റ്റ് അറ്റാക്കല്ലേ എല്ലായിടത്തുനിന്നും വരുന്നേ? എവിടെയാണ് ഇൻഡയറക്റ്റ് വരുന്നത്?
ഉം.
എല്ലാം ഡയറക്റ്റല്ലേ വരുന്നത്?
ഉം.
അതിനെല്ലാം മറുപടി പറയാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് അതിനെ സമയം കാണുള്ളൂ. അത് നമ്മൾ ഒരു വഴിക്ക് വിട്ടേക്കുക, ഈ വഴിക്കൂടെ നമ്മൾ വളരെ സ്മൂത്തായിട്ട് പോവുക.